നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂമായി ഇത് Filmibeat Malayalam. മീശമാധവൻ എന്ന ഗംഭീര വിജയ ചിത്രത്തിന് ശേഷം ദിലീപും ലാൽ ജോസും ഒന്നിച്ച ചിത്രമാണ് രസികൻ. ലാൽ ജോസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി നാല് ഡിസംബർ പതിനാറിന് പുറത്തിറങ്ങിയ ചിത്രം കൂടിയാണ് രസികൻ. ദിലീപ്, സംവൃത സുനിൽ എന്നിവരാണ് ഈ ചിത്രത്തിലെ നായിക നായകന്മാർ. സംവൃത സുനിൽ എന്നൊരു നായികയെ മലയാളത്തിന് പരിചയപ്പെടുത്തിയ ചിത്രം. അതുപോലെ തന്നെ ഭരത് ഗോപിയുടെ മകനായ വിജി മുരളീകൃഷ്ണൻ, അതായത് ഇന്നത്തെ muraligopi, ഈ ചിത്രത്തിലൂടെ നടനായും അതുപോലെ തന്നെ തിരക്കഥാകൃത്തായും അരങ്ങേറുകയും ചെയ്തു. ഗാനരചന നിർവഹിച്ചിരിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരിയാണ്. സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് വിദ്യാസാഗർ, ഛായാഗ്രഹണം രാജീവ് രവി. സിനിമയുടെ കഥയിലേക്ക് വരികയാണെങ്കിൽ ദളവാ തെരുവിൻ്റെ കണ്ണിലുണ്ണിയാണ് ശിവൻകുട്ടി. ആർക്ക് എന്താവശ്യം വന്നാലും സഹായിക്കാൻ മുന്നിട്ടിറങ്ങുന്ന അവൻ ഒരു കടുത്ത മോഹൻലാൽ ആരാധകൻ കൂടിയാണ്. ഒരു മെക്കാനിക്, ഇലക്ട്രീഷ്യൻ തുടങ്ങിയ ഒട്ടുമിക്ക പണികളും ചെയ്യുന്ന ശിവൻകുട്ടിയുടെ പ്രധാന ബിസിനസ് ബ്ലാക്കിൽ സിനിമാ ടിക്കറ്റ് വിൽക്കുക എന്നുള്ളതാണ്. ദളവാ തെരുവിലെ ഗുണ്ടയായ തെളിപ്പറമ്പിൽ ഭാസ്കരൻ, അതായത് കാളഭാസ്കരൻ, പോലീസ് കോൺസ്റ്റബിൾ രാമഭദ്രനെ ആ ഒരു തെരുവിലിട്ട് കുത്തിക്കൊലപ്പെടുത്തുകയാണ്. കലാഭവൻ ഷാജോണാണ് ആ ഒരു കഥാപാത്രം. ഭാസ്കരനെ ഭയന്ന് ആരും അയാൾക്കെതിരെ സാക്ഷി പറയാൻ തയ്യാറാകുന്നില്ല. രാമഭദ്രൻ്റെ അമ്മ മാനസിക നില തെറ്റിയ നിലയിൽ തെരുവിൽ അലയുന്നത് കാണുന്ന ശിവൻകുട്ടി ഭാസ്കരനെതിരെ മൊഴി കൊടുക്കുകയാണ്. അതോടെ ഭാസ്കരന് ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട് ജയിലിലാകുന്നു. പിന്നീട് കാളഭാസ്കരൻ പരോളിൽ വരുന്നു. ദിലീപിനോട് അല്ലെങ്കിൽ ശിവൻകുട്ടിയോട് പ്രതികാരം വീട്ടുന്നു. അവസാന ക്ലൈമാക്സിൽ കാളഭാസ്കരനെ ശിവൻകുട്ടി ഇല്ലായ്മ ചെയ്യുന്നു. ഇതാണ് സിനിമയുടെ കഥ എന്ന് പറയുന്നത്. എന്തായാലും രസികൻ എന്ന ചിത്രം പ്രേക്ഷകർക്ക് അന്നത്തെ കാലത്ത് രസിക്കാതെ പോയി. തിയേറ്ററുകളിൽ ആ ഒരു സിനിമ വിജയിക്കാതെയും പോയി. അതിൻ്റെ കാരണം നേരത്തെ തന്നെ തിരക്കഥാകൃത്തായ muraligopi വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഒരു അഭിമുഖത്തിലായിരുന്നു മുരളി ഗോപിയുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. മലയാളത്തിൽ അതുവരെയും ആരും പ്രതീക്ഷിക്കാത്ത ഒരു കൺസെപ്റ്റായിരുന്നു രസികനിലൂടെ അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. ഒരു സ്പൂഫ് സിനിമ പറയാനായിരുന്നു ശ്രമം. ആ സമയത്ത് അങ്ങനെയൊരു കൺസെപ്റ്റിനെ കുറിച്ച് പലരും അജ്ഞരായിരുന്നു. ശരിക്കും ഒരു കമ്മ്യൂണിക്കേഷൻ എറർ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, muraligopi എങ്ങനെയാണ് ഒരു സിനിമ കണ്ടത് അതുപോലെയല്ല സംവിധായകനായ ലാൽ ജോസും അതിനെ കണ്ടത്, അതുപോലെ ആയിരുന്നില്ല അതിലെ നായകൻ ദിലീപ് അതിനെ കണ്ടത്. ആ നിലയ്ക്ക് ഒരുപാട് തെറ്റുകൾ ആ ഒരു സിനിമയ്ക്ക് സംഭവിച്ചു. എന്തായാലും muraligopi വ്യക്തമാക്കുന്ന കാര്യം ഇങ്ങനെയാണ്. എന്തായാലും ആ ഒരു ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് രാജീവ് രവിയായിരുന്നു. നിരവധി പ്രശ്നങ്ങൾക്കൊടുവിലാണ് രസികൻ തിയേറ്ററുകളിലേക്ക് എത്തിയതെന്നും തിയേറ്ററിലെ പ്രിൻ്റ് ഇരുണ്ടുപോയത് ക്യാമറയുടെ പ്രശ്നം കൊണ്ടാണ് എന്ന തരത്തിലുള്ള ഇൻഡസ്ട്രിയിൽ വാർത്തകൾ ആ സമയത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് രാജീവ് രവിയിൽ ചില തെറ്റിദ്ധാരണകൾ ജനിക്കാൻ കാരണമായെന്നും ലാൽ ജോസ് ഒരിക്കൽ പറയുകയുണ്ടായി. ആ ഒരു സമയത്ത് അതിനു മുമ്പത്തെ മീശമാധവൻ എന്ന് പറയുന്നത് വിഷ്വലി ഭയങ്കര റിച്ച് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ ലാൽ ജോസ് സിനിമകളെന്ന് പറയുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുക അതിലെ സിനിമാറ്റോഗ്രാഫി കൂടിയാണ്. ഈ ഒരു സിനിമയ്ക്ക് ശേഷം ദിലീപും അതുപോലെ തന്നെ ഛായാഗ്രഹൻ രാജീവ് രവിയും തമ്മിൽ തെറ്റി എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷെ അതിനുശേഷം ക്ലാസ്മേറ്റ്സ് എന്നൊരു സിനിമയിലൂടെ വീണ്ടും ഈ ഒരു കൂട്ടുകെട്ട്, ദിലീപ് ഇല്ലെങ്കിലും ലാൽ ജോസ് രാജീവ് രവി കൂട്ടുകെട്ട് ഒന്നിക്കുകയും ചെയ്തു. ഇനി കഥാപാത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം അന്തരിച്ച നടൻ അബിയുടെ ഏറ്റവും നല്ലൊരു വേഷം എന്ന് പറയാം. അബി ഒരു മുഴുനീള കഥാപാത്രമായി അഭിനയിച്ച ഒരു സിനിമയാണ്.
രസികൻ എന്ന് പറയുന്ന ഒരു സിനിമ. എന്തായാലും ശിവൻകുട്ടിയെ ദിലീപ്, അതുപോലെ തന്നെ തങ്കി എന്നൊരു ക്യാരക്ടറെ സംവൃത സുനിൽ, കരിഷ്മ എന്ന ദിലീപിനെ തേച്ചിട്ട് പോകുന്നൊരു പെൺകുട്ടിയെ ഹരിപ്രിയ, കാളഭാസ്കരനായി muraligopi, സുധി എന്നൊരു ക്യാരക്ടറായി സിദ്ധാർത്ഥ്, അതുപോലെ തന്നെ ജഗതി ശ്രീകുമാർ, സുരാജ് വെഞ്ഞാറമൂട്, ജാങ്കോയെ അനിയപ്പൻ, നീന കുറുപ്പ്, അതുപോലെ തന്നെ ഭാർഗവി അമ്മയെ സുകുമാരി, മാള അരവിന്ദൻ, പോലീസുകാരൻ കപിൽ ഇൻസ്പെക്ടറായി കപിൽ ദേവ് കപിൽ ദേവ് എന്നൊരു വേഷത്തിൽ ബിജു മേനോൻ, അതുപോലെ തന്നെ മച്ചാൻ വർഗീസ് എന്നിങ്ങനെ വലിയ ഒരു താരനിര തന്നെയുണ്ട്. വിദ്യാസാഗർ ഈണമിട്ട ഗാനങ്ങളും ആ വർഷത്തെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചു തന്നെയാണ്. എന്തായാലും രസികൻ എന്ന സിനിമ ഒരു മോശം സിനിമയൊന്നുമല്ല. ഇപ്പോഴും ഈ ഒരു സിനിമ ടെലിവിഷനിൽ പ്രദർശിപ്പിക്കുമ്പോൾ നിരവധി ആരാധകർ ഈ സിനിമയ്ക്കുണ്ട്. വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ഒരുപാട് ഘടകങ്ങൾ എന്തായാലും ഈ ഒരു സിനിമയിലുണ്ട്. ജഗതിയുടെ കോമഡിയൊക്കെ നല്ല രസമുള്ള കോമഡികൾ തന്നെയാണ്. എന്തായാലും ഇന്ന് നമ്മൾ രസികൻ എന്നൊരു സിനിമയെക്കുറിച്ചാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങളായി രസികൻ എന്നൊരു സിനിമയെക്കുറിച്ചാണ് നമുക്ക് കൂടുതൽ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇവിടെ രേഖപ്പെടുത്തുക. നിങ്ങൾ പറയുന്ന പല സിനിമകളും നമ്മൾ ചെയ്തതാണ്. വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ആ ഒരു സിനിമ ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ ജസ്റ്റ് നമ്മുടെ സെർച്ച് ബോക്സിൽ ആ സിനിമയൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.